ഏഴു വർഷം മുൻപ് കാണാതായ പതിനഞ്ച് വയസ്സുകാരനെ സംബന്ധിച്ചുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് തുടങ്ങി. പാണാവള്ളി പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ തോട്ടത്തിൽ താജുവിന്റെയും റൈഹാനത്തിന്റെയും മകൻ നിസാമുദ്ദീനെയാണ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപത് മുതൽ കാണാതാകുന്നത്. കുട്ടിയുടെ തിരോധാനം സംബന്ധിച്ച ഇതുവരെയുള്ള അന്വേഷണം എങ്ങുമെത്തിയിരുന്നില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ ഭാഗമായി നിസാമുദ്ദീനെ ഒടുവിൽ കണ്ട പ്രദേശങ്ങളിൽ പരിശോധനകൾ നടത്തി. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം എത്തിയത്. അന്വേഷണവും പരിശോധനകളും വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് സൂചന. എസ് എസ് എൽ സി പരീക്ഷ എഴുതി ഫലം പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് കുട്ടിയെ കാണാതാകുന്നത്. പ്രദേശത്തെ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാനായി വീട്ടിൽ നിന്ന് പോയ നിസാമുദ്ദീൻ തിരിച്ചു വന്നില്ല. ബന്ധു കൂടിയായ കൂട്ടുകാരന്റെ പക്കൽ നിസാമുദ്ദീൻ മൊബൈൽ ഫോൺ ഏൽപ്പിച്ചിരുന്നുവെന്ന് അറിവായിരുന്നു. ഇതിനുശേഷം മറ്റൊരു കൂട്ടുകാരന്റെ വീട്ടിൽ നിസാമുദ്ദീൻ ചെന്നിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിസാമുദ്ദീൻ ഏൽപ്പിച്ചിരുന്ന മൊബൈൽ ഫോൺ പോലീസിന് കൈമാറി. ബയോമെട്രിക് ലോക്ക് സംവിധാനത്തിലുള്ള മൊബൈലായിരുന്നു അത്. Panavally N S S higher secondary സ്കൂളിൽ പഠിച്ചാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. വീട്ടുകാർ പോലീസിന് നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തിവരികയായിരുന്നു. വർഷമേറെ കഴിഞ്ഞിട്ടും നിസാമുദ്ദീന്റെ തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ് കുടുംബം. പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപവൽക്കരിച്ചു നടത്തിയ അന്വേഷണവും എങ്ങുമെത്തിയില്ല. കോടതി നിർദ്ദേശപ്രകാരം State Crime Records Bureau S P J ഹിമേന്ദ്രനാഥിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിയെങ്കിലും അതും ഫലം കണ്ടില്ല. ഏറെ ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കിയ മൊബൈൽ ഫോൺ നിസാമുദ്ദീൻ ഒഴിവാക്കിയതെന്തിനാണെന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിസാമുദ്ദീന് ബംഗലൂരു യാത്ര ഇഷ്ടമായിരുന്നത് കൊണ്ടുതന്നെ അവിടേക്ക് പോകാനുള്ള സാധ്യത കണക്കിലെടുത്ത് അന്വേഷണ സംഘം അവിടെ പോയിരുന്നു. മൂന്നാറിലും പ്രത്യേക നിരീക്ഷണം നടത്തിയിരുന്നു. കേസിൽ നൂറ്റി അൻപതോളം പേരെ ചോദ്യം ചെയ്തു. ആയിരത്തി അഞ്ഞൂറ് പോസ്റ്ററുകൾ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി പതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു തുമ്പും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. News desk Malluone.